നമസ്തേ. നമ്മളിന്ന് ഹിഗ്വിറ്റ വായിച്ചു തുടങ്ങുകയാണ് കേട്ടോ. എൻ എസ് മാധവൻ്റെ ചെറുകഥാ സമാഹാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഹിഗ്വിറ്റ എന്ന് പറയുന്ന സമാഹാരം എൻ എസ് മാധവൻ പ്രസിദ്ധീകരിക്കുന്നത്. ഓക്കെ, ഇതിനകത്ത് ഏഴ് കഥ ആണ് ഉള്ളത്. ഏഴ് കഥയുടെ സമാഹാരമാണ് ഹിഗ്വിറ്റ എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കഥ എന്ന് പറയുന്നത് ഹിഗ്വിറ്റ എന്ന പുസ്തകത്തിൻ്റെ പേരോട് കൂടിയ കഥയാണ്. ഹിഗ്വിറ്റ എന്ന് തന്നെയാണ് കഥയുടെ പേര്. ഫുട്ബോളിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയിരിക്കുന്ന അതിമനോഹരമായൊരു കഥയാണ് ഹിഗ്വിറ്റ എന്ന് പറയുന്നത്. നമ്മൾ മേഘരൂപൻ പഠിക്കുമ്പോൾ പറയില്ലേ, മേഘരൂപനെ ഒരു ആനയെ പി കുഞ്ഞിരാമൻ നായരുമായി ബന്ധിപ്പിക്കുന്ന രാസവിദ്യ എന്ന്. അതുപോലെ തന്നെ ഫുട്ബോളിനെ എങ്ങനെയാണ് ഒരു ചെറുകഥയുടെ ഇതിവൃത്തവുമായി ബന്ധിപ്പിക്കാൻ പറ്റുന്നതെന്ന് അതിമനോഹരമായിട്ട് ആവിഷ്കരിക്കുന്ന ഒരു കഥയാണ് ഹിഗ്വിറ്റ എന്ന് പറയുന്ന കഥ. വായിക്കട്ടെ. ക്ലാസ്സിൽ ഇതിൻ്റെ വിശദീകരണം എല്ലാം നമ്മൾ ക്ലാസ്സിൽ പറയും. ഇതിപ്പോൾ കഥ വായിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് വായിക്കാൻ സൗകര്യമില്ലാത്തവർക്ക് അല്ലെങ്കിൽ സമയമില്ലാത്തവർക്ക്, വായിച്ചാൽ മനസ്സിലാവാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് കഥ വായിക്കുന്നത് മാത്രമാണ്, കേൾക്കാൻ വേണ്ടിയിട്ട് വായിച്ചു തരുന്നതാണ്. ഇതിൻ്റെ എല്ലാ എക്സ്പ്ലനേഷനും നമ്മൾ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഓരോ ഭാഗത്ത് ഓരോ അതിലെ പോയിന്റുകൾ എന്തൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ഈ കഥയെ നിർവചിക്കാൻ പറ്റുന്നത്, ഈ കഥയിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഇത് വായിച്ച് മനസ്സിലാക്കിച്ച് തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ്സും കൂടെ അറ്റൻഡ് ചെയ്താലേ നിങ്ങൾക്ക് ഇതെന്താണ് ഇതിൻ്റെ ഇത് ഉൾക്കൊള്ളുന്നത് എന്നുള്ള സാധനം മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേൾക്കാൻ വേണ്ടി മാത്രമാണിത്. ഓക്കെ, പെനാൽറ്റിക്ക് കാത്തു നിൽക്കുന്ന ഗോളിയുടെ ഏകാന്തത എന്ന ജർമ്മൻ നോവലിനെ കുറിച്ച് ഇറ്റലിയിൽ നിന്നെത്തിയ സാഹിത്യസ്നേഹിയായ ഫാദർ കപ്രിയറ്റി ഗീവർഗീസച്ചനോട് ഒരിക്കൽ ഏറിയാൽ രണ്ട് തവണ പറഞ്ഞിരിക്കണം. നോവലിൻ്റെ പേര് കേട്ടപ്പോൾ തന്നെ ഗീവർഗീസ് അച്ഛന് അത് വായിച്ചതുപോലെ തോന്നി. ഒരു തവണയല്ല, പല തവണ. എല്ലാവരാലും ഒറ്റുകൊടുക്കപ്പെട്ട് രണ്ട് കൈകളും വിടർത്തി ഗോൾ ഗോളി പെനാൽറ്റിക്ക് കാത്തു നിൽക്കുന്നു. ഗ്യാലറികളിൽ അൻപതിനായിരം തുപ്പൽ പറ്റിയ തൊണ്ടകൾ അപ്പോൾ നിശബ്ദരായിരിക്കും. ഒരു കാണി മാത്രം ഇടയ്ക്ക് മൂന്ന് തവണ കൂകും. ഇതിൽ ധാരാളം ബിബ്ലിക്കൽ ബിംബങ്ങളുണ്ട് കേട്ടോ. ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ബിംബങ്ങൾ. അതുപോലൊരു ബിംബമാണ്, ഒരു ബിബ്ലിക്കൽ ബിംബമാണ് ഈ കാണുന്നത്. ഒരു തവണ ഒരു കാണി മാത്രം ഇടയ്ക്ക് മൂന്ന് തവണ കൂവും. ഇതുപോലെയുള്ള ബിബ്ലിക്കൽ ബിംബങ്ങളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഈ കഥയുടെ കഥ ശരിക്കും ഗീവർഗീസ് എന്ന് പറയുന്നൊരു പുരോഹിതനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ബൈബിളിലെ ബിംബങ്ങൾ ധാരാളമായി വരുന്നതാണ്. ഇങ്ങനെ പല കഥകളിലൂടെ ഗോളിയുടെ ജന്മപരമ്പരകൾ ഗീവർഗീസ് അച്ഛൻ മനസ്സിൽ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ഗോളിയുടെ ജന്മപരമ്പരകൾ. ആ ജർമ്മൻ നോവൽ വായിക്കണമെന്ന് അച്ഛന് തോന്നിയതേയില്ല. അതോടെ ഗോളിയുടെ ജാതകകഥകൾ അവസാനിക്കും. പിന്നെ നോവലിൽ എഴുതിയത് മാത്രമായി അവൻ്റെ കഥ ചുരുങ്ങുന്നു. ആദ്യത്തെ കുറച്ച് ദിവസം ഗോളി മാറ്റമില്ലാതെ യേശുക്രിസ്തുവായിരുന്നു. ഒന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കർത്താവ് പല പന്തുകളും തട്ടിമാറ്റി.
കുറച്ച് നാളുകൾക്ക് ശേഷം പെട്ടെന്ന് ഗോളി ഗോലിയത്തായി. ഗോലിയത്തെന്ന് പറയുന്ന രാക്ഷസനായി വളർന്നു. ഒന്ന് മുറുമുറുക്കുവാൻ ഇരുചെവി പോലുമില്ലാതെ ആകാശം മുട്ടി നിൽക്കുന്ന ഏകാന്തതയിൽ കവണയിൽ നിന്ന് തൊടുത്തുവിട്ട പെനാൽറ്റി കിക്ക് കാത്ത് ഗോളി നിന്നു. ബഹുരൂപിയായ ഗോളിയുടെ സാധ്യതകൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഗീവർഗീസച്ചൻ ഇടവ ഗീവർഗീസച്ചൻ്റെ ഇടവക തെക്കൻ ദില്ലിയിലായിരുന്നു. കുറച്ച് മലയാളികൾ, ബീഹാറിൽ നിന്നെത്തിയ വീട്ടുവേലക്കാരികളായ ഏതാനും ആദിവാസി പെൺകുട്ടികൾ, വിശ്വാസികളായി അത്രയും പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആഴ്ചയിലൊരിക്കൽ അച്ഛൻ ബിഷപ്പിനെ കാണുവാൻ പോകും. വല്ലപ്പോഴും സാഹിത്യം ചർച്ച ചെയ്യുവാൻ ഫാദർ കപ്രിയറ്റി എത്തിച്ചേരും. അടുത്ത കാലത്ത് കുറച്ചാഴ്ചകളായി കുർബാന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ആദിവാസി പെൺകുട്ടി ലൂസി മറണ്ടി അച്ഛനെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. ഫാദർ, അയാൾ പിന്നെയും വന്നു. കഴിഞ്ഞ തവണ കണ്ടപ്പോൾ ലൂസി പറഞ്ഞു. ആര് ലൂസി? കഴിഞ്ഞയാഴ്ച ഞാൻ പറഞ്ഞില്ലേ, അതേ ആൾ. ഉം, അയാളുടെ പേരെന്താണെന്നാണ് നീ പറഞ്ഞത്? ജബ്ബാർ. അതെ, ജബ്ബാർ. ഞാൻ ഓർക്കുന്നു. അയാൾ എന്തിനാണ് വന്നത്? കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അതേ കാര്യത്തിന്. ഗീവർഗീസ് അച്ഛൻ ദുർബലമായി മൂളി. പിന്നെയും അയാൾ എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞു. ഓർമ്മകൾ പെട്ടെന്ന് അച്ഛൻ്റെ മനസ്സിൽ ഉൽക്കകളായി പെയ്തു. ഇത്ര മനോഹരമായ വാക്കെന്ന് നോക്കൂ. ഓർമ്മകൾ പെട്ടെന്ന് അച്ഛൻ്റെ മനസ്സിൽ ഉൽക്കകളായി പെയ്തു. ആദിവാസികളിൽ നിന്ന് കോഴിയും മഹുവയും കോറത്തുണിയും വാങ്ങി പുറത്തു വിറ്റിരുന്ന ഒരു ഇടനിലക്കാരനായിരുന്നു ജബ്ബാർ. കുറച്ചു കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് പഞ്ഞമാസങ്ങളിൽ, ആദിവാസി പെൺകുട്ടികളെ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ജബ്ബാർ പുറത്തേക്ക് കൊണ്ടുപോകുവാൻ തുടങ്ങി. അങ്ങനെയാണ് റാഞ്ചിയിൽ നിന്ന് തീവണ്ടി കയറി കടുകണ്ണ മണക്കുന്ന സ്റ്റേഷനുകൾ പിന്നിട്ട് ലൂസി ദില്ലിയിലെത്തിയത്. വാക്ക് തെറ്റിക്കാതെ ജബ്ബാർ ലൂസിക്കൊരു വീട്ടിൽ ജോലി ശരിപ്പെടുത്തി കൊടുത്തു. മാസാമാസം ജബ്ബാർ അവളെ കാണുവാനെത്തിയിരുന്നു. ആദ്യം അയാൾ പൈസ ചോദിക്കുമോ എന്ന് ലൂസി പേടിച്ചു. എന്നാൽ ജബ്ബാർ ആകട്ടെ എല്ലാ തവണയും ലൂസിക്ക് സമ്മാനമായി എന്തെങ്കിലും കൊണ്ടു ചെല്ലും. നെറ്റിയിൽ ഒട്ടിച്ചു വയ്ക്കാവുന്ന പൊട്ടുകൾ, ചന്ദനം മണക്കുന്ന പൗഡർ, ലൂസിയുടെ ആദ്യത്തെ അസൽ ബ്രേസിയേഴ്സ്, അതും കറുത്ത നിറമുള്ളത്. ഒരു ദിവസം ജബ്ബാർ ലൂസിയോട് പറഞ്ഞു, പണി നിർത്തി നീ എൻ്റെ കൂടെ വാ. ലൂസി നിസ്സംശയം അത് തന്നെ ചെയ്തു. അന്ന് വൈകുന്നേരം ജബ്ബാർ അവൾക്ക് മഞ്ഞയിൽ ചുവന്ന പുള്ളികളുള്ള റെഡിമെയ്ഡ് സാൽവാറും കമ്മീസും കൊണ്ടുവന്നു കൊടുത്തു. ചുവന്ന നെക്ലസിൻ്റെ ദുപ്പട്ട കൊണ്ട് തലമുടി മൂടി തലമുടി കറുത്ത കാപ്പിരിച്ചുണ്ടിൽ തിളങ്ങുന്ന കറുത്ത ലിപ്സ്റ്റിക്ക് അണിഞ്ഞ് കൂടെ ചെല്ലുവാൻ ലൂസിയെ ജബ്ബാർ നിർബന്ധിച്ചു. അഴകിയ ലൂസിയും ജബ്ബാറും ചെന്നെത്തിയത് ഒരു ഹോട്ടൽ മുറിയുടെ മുന്നിലായിരുന്നു. മുറിയിൽ കയറും മുമ്പ് ജബ്ബാർ പറഞ്ഞു, ഞാൻ വരുന്നില്ല. മുറിക്കുള്ളിലെ സേട്ട് നല്ല മനുഷ്യനാ. അയാളുടെ വെപ്രാളം കണ്ടിട്ട് ആദ്യത്തെ തവണയാണെന്ന് തോന്നുന്നു. നിന്റെ ഭാഗ്യം. മുറിയിൽ കയറിയാൽ ഉടനെ എഴുന്നൂറ്റൻപത് രൂപ അയാൾ തരും. അത് പുറത്തെത്തിക്കണം. പിന്നെ കാര്യം തീരുമ്പോൾ നിന്റെ മിടുക്കനുസരിച്ച് ബക്ഷീസും. ബക്ഷീസ് നിനക്കുള്ളത് മാത്രമാണ്. ലൂസി ഹോട്ടൽ ലോബിയിലൂടെ തിരിച്ചോടി. ജബ്ബാർ പിറകിലും. യാത്ര തീർന്നപ്പോൾ ലൂസി ജബ്ബാറിൻ്റെ വീട്ടിൽ താഴിട്ട മുറിക്കുള്ളിലായിരുന്നു. ഞാൻ നിന്നെ കല്യാണം കഴിക്കുവാൻ പോകുന്നു. അവളുടെ തലമുടി പകുത്തതിൻ്റെ നടുവിൽ ജബ്ബാർ കത്തുന്ന സിഗരറ്റ് കൊണ്ട് സിന്ദൂരം തൊടുവിച്ചു. പിന്നെ ലൂസിക്ക് കല്യാണപ്രായമായിട്ടില്ലെന്നും അവൾ കൊച്ചുകുട്ടിയാണെന്നും പറഞ്ഞ് അതേ സിഗരറ്റ് കൊണ്ട് തന്നെ അവളുടെ ഉള്ളം കാലിൻ്റെ വെള്ളയിൽ കിക്കിളിപ്പെടുത്തി. അപ്പോഴെല്ലാം ഏതോ ഹിന്ദി സിനിമയിലെ വില്ലനെ പോലെയാണ് ജബ്ബാർ സംസാരിച്ചിരുന്നതെന്ന് ലൂസി പറഞ്ഞു. എങ്ങനെയാണ് ലൂസി അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് അച്ഛന് ഓർമ്മ വന്നില്ല. കാരണം കഥ അവിടെ എത്തിയപ്പോഴേക്കും മനസ്സിൻ്റെ ഗ്യാലറികൾ നിറഞ്ഞു കഴിഞ്ഞിരുന്നു. അശ്രദ്ധനായ ഗോളി പെനാൽറ്റി കിക്കുകളെല്ലാം പിടിച്ചുവെങ്കിലും ഒന്നിനു പുറകെ ഒന്നായി എല്ലാ പന്തുകളും അയാളുടെ കയ്യിൽ നിന്ന് വഴുതി വീണു. വിത്തുകൾ മണ്ണിൽ വീഴ്ത്തി പാഴാക്കിക്കളഞ്ഞ യൂദായുടെ മകൻ ഒനാനായിരുന്നു അന്നത്തെ ഗോളി. ലൂസിക്ക് തെക്കൻ ദില്ലിയിലൊരു വീട്ടിൽ പിന്നെയും ജോലി കിട്ടി, ജബ്ബാർ അറിയാതെ. പക്ഷെ അവളെ കണ്ടെത്തുവാൻ പത്ത് ദിവസത്തിലക അധികം ജബ്ബാറിന് വേണ്ടി വന്നില്ല. എന്നിട്ട് നീ ജബ്ബാറിനോട് എന്തു പറഞ്ഞു? വരാൻ പറ്റില്ലെന്ന്. അത് നന്നായി. പക്ഷെ ജബ്ബാർ, നീ പോലീസിൽ പരാതി കൊടുക്കൂ, അച്ഛൻ ഉപദേശിച്ചു. പോലീസിനെ എനിക്ക് ജബ്ബാറിനേക്കാൾ പേടിയാ. അങ്ങനെ പറഞ്ഞാൽ എന്താണ് പോംവഴി? ഫാദർ എൻ്റെ കൂടെ. നീ പേടിക്കണ്ട, ഞാൻ പോകട്ടെ. അച്ഛൻ പതുക്കെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അതാണ്. അച്ഛൻ മുറിയിലെത്തി. മൈതാനം ഒഴിഞ്ഞു കിടന്നു. പോപ്കോൺ പൊതികളും ഐസ്ക്രീം കപ്പുകളും ഓർമ്മക്കുറിപ്പുകൾ പോലെ ചിതറിക്കിടന്നിരുന്നു. ആ വരി നോക്കിയേ, പോപ്കോൺ പൊതികളും ഐസ്ക്രീം കപ്പുകളും ഓർമ്മക്കുറിപ്പുകൾ പോലെ ചിതറിക്കിടന്നിരുന്നു. ഗോളികൾ വിശ്രമിക്കുകയായിരിക്കും. അത്താഴം കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നപ്പോൾ അച്ഛന് ഉറക്കം വന്നില്ല. ഇറ്റലിയിൽ നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിനെക്കുറിച്ച് പെട്ടെന്നാണ് ഓർമ്മ വന്നത്. ചെറിയ black and white T V തുറന്ന് അച്ഛൻ അതിൻ്റെ മുമ്പിലിരുന്നു. പി ടി മാഷിൻ്റെ മകനായതുകൊണ്ടാണ് ഗീവർഗീസിനെ ഫുട്ബോൾ ടീമിലെടുത്തതെന്ന് തലമുറകളുടെ മൂത്രം ഘനീഭവിച്ച സ്കൂളിൻ്റെ വടക്കേ മതിലിൽ ഏതോ കുട്ടി കരികൊണ്ടെഴുതിയെങ്കിലും ഒല്ലൂർ എച്ച് എസിൻ്റെ ഗോൾ പോസ്റ്റിൽ മഴവില്ല് പോലെ വളഞ്ഞു വന്നു വീണ കോർണർ കിക്കോടെ ഗീവർഗീസിനെ സ്കൂളിൽ എല്ലാവരും അറിഞ്ഞു തുടങ്ങി. എണ്ണിയാൽ തീരുന്ന പുൽമുളകളുള്ള ചെങ്കൽപ്പരപ്പുകൾ മുള കൊണ്ടുണ്ടാക്കിയ ഗോൾ പോസ്റ്റുകൾ പിടിപ്പിച്ച മൈതാനങ്ങളിൽ വെറും കാലിലാണ് അവർ ഫുട്ബോൾ കളിച്ചിരുന്നത്. ജില്ലാ ചാമ്പ്യൻഷിപ്പിലെ ആദ്യത്തെ കളിയിൽ ഒല്ലൂർ എച്ച് എസിനെ തോൽപ്പിച്ച ശേഷം അവർ കുന്നംകുളത്തേക്ക് പോയി. ബസ്സിൽ കുട്ടികൾ നിശബ്ദരായിരുന്നു. സ്റ്റേറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുത്ത കാലൻ റപ്പായി എന്നുള്ള പേ എന്നു പേരുള്ള റപ്പായിയായിരുന്നു കുന്നംകുളം സ്കൂളിൻ്റെ ക്യാപ്റ്റൻ. അപ്പൻ മാത്രം സംസാരിച്ചുകൊണ്ടേയിരുന്നു. പന്ത് കാലിൽ കിട്ടിയാൽ ഉടനെ കണ്ണ് ടപ്പേന്ന് പോണം.
നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും മാർക്ക് ചെയ്യാതെ നിൽക്കുന്നുണ്ടോ എന്ന് നോക്കാൻ. അപ്പൻ സ്കൂൾ ഫണ്ടിൽ നിന്ന് വാങ്ങിക്കൊടുത്ത നേന്ത്രപ്പഴവും പരിപ്പുവടയും തിന്ന് കുന്നംകുളത്തുകാരുടെ കൂകലും കേട്ട് കളി ജയിച്ച കുട്ടികൾ ആളൊഴിഞ്ഞ രാത്രി ബസ്സിൽ തിരിച്ചു വരുമ്പോൾ താളമടിച്ച് പാടി, അയ്യോ പോയേ കുന്നംകുളം പോയേ, അയ്യോ പോയേ റപ്പായി പോയേ. നീ പാടിക്കോടാ, നിശബ്ദനായ ഗീവർഗീസിൻ്റെ നേരെ കണ്ണുയർത്തി അപ്പൻ വാത്സല്യത്തോടെ പറഞ്ഞു. പേടിക്കണ്ട, ഞാനിപ്പോൾ നിന്റെ അപ്പനല്ല, പി ടി മാഷാ. അടുത്ത കളി സ്വന്തം ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു. ക്യാപ്റ്റൻ ഗോപിനാഥ് തൊടുത്തുവിട്ട പന്ത് നെഞ്ചിലെടുത്ത് പിറകോ പിറകിലോട്ട് കത്രികക്കട്ടിലൂടെ ഗോളടിച്ചതോടെ ഗീവർഗീസിനെ തേടി മലബാറിൽ നിന്ന് ആളുകൾ എത്തിത്തുടങ്ങി. ഒരു കളിക്ക് വെറും പത്തും പതിനഞ്ച് രൂപ ഒരു കളിക്ക് പത്തും പതിനഞ്ച് രൂപ കരാർ പറഞ്ഞ് അവന് സെവൻസ് ടൂർണമെൻറ്റ് കളിക്കുവാൻ ക്ഷണവും കിട്ടി. കൊയ്ത്ത് കഴിഞ്ഞ വയലുകളിൽ പന്തയക്കാരുടെ ആർപ്പുവിളികളിൽ ഗീവർഗീസ് സെവൻസ് കളിച്ചിരുന്നത് അപ്പന് ഇഷ്ടമല്ലായിരുന്നു. ഒരിക്കൽ അതിനെക്കുറിച്ച് അപ്പൻ പറഞ്ഞു, മോനെ, ഫുട്ബോൾ എൻ്റെ വിശ്വാസമാണ്, സെവൻസ് അതിൻ്റെ അന്തിക്രിസ്തുവും. പക്ഷെ ഗീവർഗീസ് ആകട്ടെ സെവൻസ് കളിക്കാതിരിക്കാൻ പറ്റിയില്ല എന്നായി പറ്റില്ല എന്നായി കളിക്കാതിരിക്കാൻ പറ്റില്ല എന്നായി. അപ്പൻ അവനോട് ഫുട്ബോളിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്തി. അപ്പൻ മരിച്ച കൊല്ലം തന്നെയാണ് ഗീവർഗീസ് ബി എക്ക് തോറ്റത്. ആ കൊല്ലം തന്നെ അപ്പനോടുള്ള പിഴയൊടുക്കിക്കൊണ്ട് കളി നിർത്തിയത്. പിന്നീട് കുറച്ചുനാൾ കഴിഞ്ഞ് ദൈവവിളി കിട്ടി. അങ്ങനെയാണ് ഗീവർഗീസ് ഗീവർഗീസ് അച്ഛനായി മാറിയത്. ടി വിയിൽ വേൾഡ് കപ്പ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പെനാൽറ്റിക്ക് കാത്തു നിൽക്കുന്ന പലതരം ഗോളികൾ അച്ഛൻ്റെ മനസ്സിൽ വിട്ടുപോയിരുന്നില്ല. അച്ഛൻ കളി കണ്ടിരുന്നില്ല, ഗോളികളെ മാത്രമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ. മറ്റൊരു ദിവസം കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ലൂസി പിന്നെയും അച്ഛൻ്റെ അടുത്തെത്തി. ഫാദർ, ഉം, ജബ്ബാർ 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 അവൻ്റെ കൂടെ ചെല്ലാൻ പറഞ്ഞു. നീ ഒരിക്കലും പോകരുത്. ഞാൻ നിൽക്കുന്ന വീട്ടിൽ ആളൊഴിയുന്ന സമയം പോലും അവനറിയാം. അല്ലെങ്കിൽ എങ്ങനെയാണ് അപ്പോഴെല്ലാം അവൻ കൃത്യമായി എന്നെ ഫോണിൽ വിളിക്കുന്നത്? എനിക്ക് പേടിയാവുന്നു. എല്ലാം ശരിയാകും ലൂസി, അച്ഛൻ പിൻവാങ്ങി. പെനാൽറ്റി കിക്കുകൾ തന്നെയാണ് ഗോളിയെക്കുറിച്ച് പഠിക്കുവാൻ പറ്റിയ മാധ്യമം. ഗീവർഗീസ് അച്ഛൻ മുറിയിലേക്ക് മടങ്ങുമ്പോൾ ഉള്ളിൽ പറഞ്ഞു. അച്ഛൻ മറ്റൊരു കാര്യം കൂടി കണ്ടെത്തിയിരുന്നു. പെനാൽറ്റിക്ക് കാത്തു നിൽക്കുന്ന ഗോളി ഏകാന്തതയല്ല ഏക ഏകാന്തനല്ല, മറിച്ച് ആളുകൾ കൂട്ടം കൂടി തൻ്റെ ഏകാന്തതയെ നഷ്ടപ്പെടുത്തുന്നതാണ് ഗോളിയെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. പെനാൽറ്റിക്ക് കാത്തു നിൽക്കുന്ന ഗോളി ഏകാന്തനല്ല, മറിച്ച് ആളുകൾ കൂട്ടം കൂടി തൻ്റെ ഏകാന്തതയെ നഷ്ടപ്പെടുത്തുന്നതാണ് ഗോളിയെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. ഗീവർഗീസ് അച്ഛൻ ലൂസിയെ പിന്നീട് കണ്ടത് സ്കൂട്ടറിൽ പോകുമ്പോഴായിരുന്നു. I N A മാർക്കറ്റിൻ്റെ അടുത്ത് വെച്ച് ഓട്ടോറിക്ഷയിൽ പോയിരുന്ന ലൂസി അച്ഛനെയും കണ്ടു. ഓട്ടോറിക്ഷക്കാരൻ്റെ പുറത്തു തട്ടി വണ്ടി നിർത്തുവാൻ ലൂസി പറയുമ്പോഴേക്കും അച്ഛൻ സ്കൂട്ടറിൻ്റെ ഗിയർ മാറ്റി വേഗത്തിൽ ഓടിച്ചുപോയി. അച്ഛൻ രക്ഷപ്പെട്ടു പോവാണ്, ലൂസിയിൽ നിന്ന് രക്ഷപ്പെടുകയാണ് അച്ഛൻ. ഗോളികളെക്കുറിച്ചുള്ള ഗീവർഗീസ് അച്ഛൻ്റെ പഠനത്തിലെ ഒരു ചെറിയ അടിക്കുറിപ്പായിട്ടാണ് ടി വിയിൽ കൊളംബിയയുടെ ഗോളിയായ ഹിഗ്വിറ്റ പ്രത്യക്ഷപ്പെടുന്നത്.
താണ്ഡവത്തിന് മുമ്പ് സശ്രദ്ധം ജടയഴിച്ചിട്ട ശിവനെപ്പോലെ താണ്ഡവത്തിന് മുമ്പ് ശശ്ര സശ്രദ്ധം ജടയഴിച്ചിട്ട ശിവനെപ്പോലെ നീണ്ട ചുരുളൻ മുടിയും കറുത്ത കരിങ്കൽ മുഖവും നേരിയ മീശയുമായി ഹിഗ്വിറ്റ ഗോളികൾക്കൊരപവാദമായിരുന്നു. ഗോളികളുടെ സ്ഥായിയായ ധർമ്മം ദൃക്സാക്ഷിത്വമാണ്. ഗോളികളുടെ സ്ഥായിയായ ധർമ്മം ദൃക്സാക്ഷിത്വമാണ്. പെനാൽറ്റി കിക്ക് നേരിടുമ്പോൾ അത് അയാൾക്ക് നഷ്ടപ്പെടുന്നു. പകരം കിട്ടുന്നതോ അല്പം സഭാകമ്പം. പക്ഷേ ഹിഗ്വിറ്റ യാതൊരു യാതൊരു കൂസലും കൂടാതെ സംഭവങ്ങളിലേക്ക് നടന്നു കയറുന്നു. പുതിയ അക്ഷാംശങ്ങൾ കണ്ടെത്തുന്ന കപ്പിത്താനെ പോലെ പുതിയ അക്ഷാംശങ്ങൾ കണ്ടെത്തുന്ന കപ്പിത്താനെ പോലെ ഗോളികൾ ഇന്നുവരെ കാണാത്ത മൈതാനത്തിൻ്റെ മധ്യത്തിലേക്ക് പന്ത് ഇടം വലം പാളിച്ച് അയാൾ മുന്നോട്ട് നീങ്ങും. പുതിയ അക്ഷാംശങ്ങൾ കണ്ടെത്തുന്ന കപ്പിത്താനെ പോലെ ഗോളികൾ ഇന്നുവരെ കാണാത്ത മൈതാനത്തിൻ്റെ മധ്യത്തിലേക്ക് പന്ത് ഇടം വലം പാളിച്ച് അയാൾ മുന്നോട്ട് നീങ്ങും. ഗീവർഗീസ് അച്ഛൻ മറ്റു ഗോളികളെ ത്യജിച്ച് ഹിഗ്വിറ്റയെ മാത്രമായി ശ്രദ്ധിക്കുവാൻ തുടങ്ങിയത് അയാൾ പെനാൽറ്റി കിക്ക് നേരിടുന്നത് ആദ്യമായി കണ്ടപ്പോഴാണ്. രണ്ട് കൈകളും വായുവിൽ വീശി ഒരു ഓർക്കസ്ട്രയുടെ കണ്ടക്ടറെ പോലെ ചന്ദ്രക്കല പോലെ വളഞ്ഞു കിടക്കുന്ന സ്റ്റേഡിയത്തിലെ കാണികൾക്കായി അശ്രാവ്യമായൊരു സംഗീതത്തിൻ്റെ ഉച്ചസ്ഥായികൾ ഹിഗ്വിറ്റ തീർത്തു. പന്തടിക്കുവാൻ നിൽക്കുന്ന കളിക്കാരനാകട്ടെ അയാളുടെ വാദ്യവൃന്ദത്തിൻ്റെ ഒന്നാം വയലിൻകാരൻ്റെ പ്രാമുഖ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം ഒരു നാൾ അത് സംഭവിച്ചു. മുന്നോട്ട് കയറിയ ഹിഗ്വിറ്റയുടെ കാലിൽ നിന്ന് എതിരാളി പന്ത് തട്ടിയെടുത്ത് ഒഴിഞ്ഞ പോസ്റ്റിൽ ഗോളടിച്ച് കൊളംബിയയെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കി. പക്ഷേ ഹിഗ്വിറ്റ ഈ സംഭവത്തിൻ്റെ സൃഷ്ടിയിലും താൻ വഹിച്ച പങ്കോർത്ത് മൃദുവായി ചിരിക്കുന്നത് ഗീവർഗീസ് അച്ഛൻ മാത്രം കണ്ടു. പക്ഷേ ഹിഗ്വിറ്റ ഈ സംഭവത്തിൻ്റെ സൃഷ്ടിയിലും താൻ വഹിച്ച പങ്കോർത്ത് മൃദുവായി ചിരിക്കുന്നത് ഗീവർഗീസ് അച്ഛൻ മാത്രം കണ്ടു. കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അത് അച്ഛനെ എങ്ങനെ സ്വാധീനിച്ചു എന്നാണ് പറയുന്നത്. കുർബ കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അന്നും അച്ഛൻ ലൂസി കാത്തു നിൽക്കുന്നത് കണ്ടു. അവളെ നോക്കി തലയാട്ടി സംസാരിക്കുവാൻ നിൽക്കാതെ അച്ഛൻ മുറിയിലേക്ക് മടങ്ങി. മൈതാനത്തിൻ്റെ നടുവിൽ വെച്ച് കൂട്ടുകാരന് പന്ത് പാസ് ചെയ്തതിന് ശേഷം തിരിച്ചു വരുന്ന ഹിഗ്വിറ്റയെ കാണുവാനായിരുന്നു അച്ഛന് ഏറ്റവും ഇഷ്ടം. ഗോൾ പോസ്റ്റിൻ്റെ പൊരുന്ന ചൂട് അനുഭവിക്കുവാൻ വിറളി പിടിച്ച് തിരിച്ചെത്തുന്ന മറ്റു ഗോളികളിൽ നിന്ന് വ്യത്യസ്തനായി ഗോൾ പോസ്റ്റിൻ്റെ പൊരുന്ന ചൂട് അനുഭവിക്കുവാൻ വിറളി പിടിച്ച് തിരിച്ചെത്തുന്ന മറ്റു ഗോളികളിൽ നിന്ന് വ്യത്യസ്തനായി ഹിഗ്വിറ്റ ഗോൾ പോസ്റ്റിലേക്ക് മടങ്ങുന്നു, ശാന്തനായി, യാതൊരു ഗൃഹാതുരത്വവും കൂടാതെ. ഫാദർ, ലൂസി വിളിച്ചു. അച്ഛൻ നിന്നു. ഫാദർ, ഞാൻ ജബ്ബാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവളുടെ പ്രതിരോധം തകർന്നു തുടങ്ങിയിരുന്നു. പോകുവാൻ നിനക്കിഷ്ടമാണോ?
ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ പിന്നെ ഇന്ന് വൈകുന്നേരം അവൻ്റെ വീട്ടിൽ ഞാൻ എത്തിയില്ലെങ്കിൽ എൻ്റെ മുഖത്ത് ആസിഡ് ബൾബ് എറിയും എന്നവൻ പറഞ്ഞു. നീ പോകുവാൻ ഇഷ്ടപ്പെടുന്നു? ഒരു പക്ഷേ ഞാൻ തിരിച്ചു ചെന്നാൽ അയാൾ എന്നെ കെട്ടുമായിരിക്കും, ലൂസി അവിശ്വാസത്തോടെ പറഞ്ഞു. നിനക്ക് പോകുവാൻ പൂർണ്ണ സമ്മതമാണോ? അയാൾ എൻ്റെ മുഖത്ത് ആസിഡ് ബൾബ് എറിയും. നീ വാ, അച്ഛൻ അവളെ കൂടെ നടക്കുവാൻ ക്ഷണിച്ചു. ലൂസിയെ പുറത്തു നിർത്തി മുറിക്കുള്ളിൽ കയറി പാൻറ്റിൻ്റെയും ഷർട്ടിൻ്റെയും മേൽ ധരിച്ച ലോഹയും ജപമാലയും ഊരിവെച്ചു. എന്നിട്ട് ലൂസിയെയും കൂട്ടി സ്കൂട്ടറിൻ്റെ അടുത്തേക്ക് നടന്നു. നീ കയറ്, സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അച്ഛൻ പറഞ്ഞു. എവിടെയാണ് ജബ്ബാറിൻ്റെ വീട്? ഷക്കൂർ ഷക്കൂർപൂർ ബസ്തിയുടെ അടുത്താണ്. അച്ഛൻ തൻ്റെ സ്കൂട്ടർ കാറുകളുടെയും സ്കൂട്ടറുകളുടെയും വരികൾക്കിടയിലൂടെ ഇടം വലം പാളിച്ച് വേഗത്തിൽ ഓടിച്ചു, ഒരു ഫുട്ബോൾ കളിക്കാരനെ പോലെ. മുട്ടിയപ്പോൾ തന്നെ ജബ്ബാർ വാതിൽ തുറന്നു. ചുരുണ്ട മുടിയും കൂട്ടുപുരികയും അഞ്ചരയടിയോളം പൊക്കവുമുള്ള ജബ്ബാറിൻ്റെ മുഖത്തിൽ മീശ കറുത്തു തുടങ്ങിയിരുന്നില്ല. എന്നിട്ടും അയാളുടെ മുടി അല്പം നരച്ചു തുടങ്ങിയിരുന്നു. ആകപ്പാടെ നിർണയിക്കുവാൻ പറ്റാത്ത പ്രായം. ജബ്ബാർ ചോദിച്ചു, നീ വന്നോ? ജബ്ബാറിൻ്റെ മൃദുവായ ശബ്ദം അച്ഛനെ അത്ഭുതപ്പെടുത്തി. പ്രത്യേകിച്ചും ആ ശബ്ദം പുറപ്പെടുവിച്ച മാംസപേശി കനത്ത കാളക്കഴുത്ത് അച്ഛൻ കണ്ടപ്പോൾ. നീ അകത്ത് കയറ്. ജബ്ബാർ ശബ്ദം ഒന്നുകൂടി പതുക്കെയാക്കി. ഇല്ല, ഗീവർഗീസ് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ജബ്ബാർ ലൂസിയെ മാത്രമേ നോക്കിയിരുന്നുള്ളൂ. അയാളുടെ കണ്ണുകൾ അച്ഛനെ രേഖപ്പെടുത്തുവാൻ വിസമ്മതിച്ചു. അയാളുടെ കണ്ണുകൾ അച്ഛനെ രേഖപ്പെടുത്തുവാൻ വിസമ്മതിച്ചു. നീ അകത്ത് കയറുന്നുണ്ടോ? ഇല്ല, അച്ഛൻ പറഞ്ഞു. ജബ്ബാർ അപ്പോഴും അച്ഛനെ നോക്കിയില്ല. വികാരരഹിതമായ ശബ്ദത്തിൽ അയാൾ ലൂസിയോട് സ്വകാര്യം പറയുന്ന അടുപ്പത്തിൽ ചോദിച്ചു, ലൂസി, ഇദ്ദേഹം ഇവിടുന്ന് പോകുന്നതല്ലേ നമുക്കെല്ലാം നല്ലത്? അല്ല, ലൂസി പറഞ്ഞു. അപ്പോൾ ജബ്ബാറിൻ്റെ കൈ ഉയർന്നതും ഒരു ഫുട്ബോൾ കളി പോലെ. ഒരു ലൂസി ഒരു ചുവട് പുറകോട്ട് വെച്ചതും തലശ്ശേരിക്കടുത്തൊരു വയലിൽ സെവൻസ് കാണാനെത്തിയവർ ഗീവറീതേ ഗീവറീതേ എന്നാർത്തതും ഒരുമിച്ചായിരുന്നു. പഴയ ഫോട്ടോഗ്രാഫുകളുടെ മഞ്ഞ നിറമുള്ള ഓർമ്മയിൽ പി ടി മാഷ് ദൂരെ കവുങ്ങും ചാരി നിൽക്കുന്നത് കണ്ണിൻ്റെ സീമകളിൽ പാട പറ്റിക്കിടക്കുമ്പോൾ തന്നെ ഗീവർഗീസ് കാലുയർത്തി അടച്ചു. വിരുനെഞ്ചിൽ പന്തെടുത്ത് തലകൊണ്ടിടിച്ചു. അടുത്ത അടി കാല് പൊക്കിയായിരുന്നു. പിന്നെയും പിന്നെയും. പിന്നെ സ്ലോ മോഷനിൽ ആ അടി ആവർത്തിച്ചു. നിലത്ത് വീണ ജബ്ബാറിൻ്റെ മൂക്കിൽ നിന്ന് ചോര പടർന്നു. വലിയ അക്ഷരത്തിൽ ഒക്ലഹാമോ എന്നെഴുതിയ ബനിയൻ കൂട്ടിപ്പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഗീവർഗീസ് അച്ഛൻ പറഞ്ഞു, നാളെ സൂര്യോദയം എന്നൊന്നുണ്ടെങ്കിൽ നിന്നെ ദില്ലിയിൽ കണ്ടുപോകരുത്. അച്ഛൻ കൈവിട്ടപ്പോൾ ജബ്ബാർ കാല് കുഴഞ്ഞ് നിലത്ത് വീണു. ലൂസി അവൾ നിന്നിരുന്ന വീടിൻ്റെ മുന്നിൽ ഇറക്കിവിട്ട് അച്ഛൻ തൻ്റെ മുറിയിലേക്ക് മടങ്ങി. ശാന്തനായി, യാതൊരു ഗൃഹാതുരത്വവും കൂടാതെ. നേരത്തെ ഇതേ സെൻറ്റൻസ് പറഞ്ഞിട്ടുണ്ട്. മറ്റു ഗോളികളിൽ നിന്ന് വ്യത്യസ്തനായി ഹിഗ്വിറ്റ ഗോൾ പോസ്റ്റിലേക്ക് മടങ്ങുന്നു, ശാന്തനായി, യാതൊരു ഗൃഹാതുരത്വവും കൂടാതെ. ഇതിൻ്റെ എല്ലാ വിശദീകരണവും നമ്മൾ ക്ലാസ്സിൽ പറയും. പിന്നെ ഒരു അഞ്ച് പോയിൻറ്റോളം ഉണ്ട്. ആ അഞ്ച് പോയിൻ്റ് നമ്മൾ ക്ലാസ്സിൽ പറയും. ഇത് കേൾക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ, നിങ്ങൾക്ക് വായിക്കാൻ മടിയായതുകൊണ്ട് കേൾക്കാൻ വേണ്ടി മാത്രം വായിച്ചിടുന്നതാണ്. ഇതിൻ്റെ എല്ലാ വിശദീകരണവും നമ്മൾ ക്ലാസ്സിൽ പറയും. ഓക്കെ, അടുത്ത വൻമരങ്ങൾ വീഴുമ്പോൾ അത് അടുത്ത ദിവസം പറയാം കേട്ടോ.